Welcome to Aifer Education. ഇന്നത്തെ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എക്കണോമിക് ഇൻ്റഗ്രേഷൻ ആണ് കേട്ടോ. എക്കണോമിക് ഇൻ്റഗ്രേഷൻ ആണ്, റീജിയണൽ എക്കണോമിക് ഇൻ്റഗ്രേഷൻ എന്നുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ എന്താണ് എക്കണോമിക് ഇൻ്റഗ്രേഷൻ എന്നുള്ളത് നമ്മൾ പറയാം കേട്ടോ. അതിന് മുന്നേ നമുക്ക് ഇന്നത്തെ ഒരു വേൾഡിൽ ഒരുപാട് ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻസ് നടക്കുന്നൊരു സമയമാണ് അല്ലേ. ഇൻ്റർനാഷണലി പ്രൊഡക്റ്റ് നമ്മൾ മൂവ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ services internationally beyond the national boundaries ഒക്കെ നമ്മൾ മൂവ് ചെയ്യുന്നുണ്ട് അല്ലേ. അതുപോലെ തന്നെ factor of production, factor like labour, അതുപോലെ തന്നെ ക്യാപിറ്റൽ, ഇതൊക്കെ നമ്മൾ ഇൻ്റർനാഷണലി മൂവ് ചെയ്യപ്പെടുന്ന ഒരു കാലമാണ് അല്ലേ. പഴയ കാലത്തുണ്ടെങ്കിലും ഒന്നും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് അല്ലെങ്കിൽ കോസ്റ്റ് ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ ഒരു ടാക്സ് ഫ്രീ ഒക്കെ ആയിട്ട് ടാരിഫൊന്നും ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യണം, ഈ പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ നമ്മുടെ സർവീസസ് അല്ലെങ്കിൽ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മൂവ് ചെയ്യണം അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, കുറച്ച് കൺട്രീസ് കൂടിയിട്ട് ഓരോ എഗ്രിമെൻറ്റിലേക്ക് ഏർപ്പെടുക എന്നുള്ളതാണ്. ഓക്കെ, ഒരു ജെന്യുവിൻ ആയിട്ടുള്ള ഫോർമൽ ആയിട്ടുള്ള എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്തിട്ട് കുറച്ച് കൺട്രീസ് ഒരു ഗ്രൂപ്പായിട്ട് ഫോം ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, എക്കണോമിക് ഇൻ്റഗ്രേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. സിംപ്ലി എന്താണ് എക്കണോമിക് ഇൻ്റഗ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓക്കെ, എന്താണ് എന്തിനാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു അല്ലേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ economic integration is a process, it is a process whereby countries cooperate with one another to reduce or eliminate barriers അല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞു എന്തിനു വേണ്ടിയിട്ടാണ്, to reduce or eliminate barriers to the international flow of products, people and capital അല്ലേ. അതായത് ഇന്റർനാഷണലി നമ്മൾ പ്രൊഡക്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ അതുപോലെ തന്നെ സർവീസസ്, അതുപോലെ തന്നെ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനൊക്കെ നമ്മൾ മൂവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ എന്തുണ്ടാകാൻ പാടില്ല, ഒരു ബാരിയേഴ്സ് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് കുറക്കാൻ വേണ്ടിയിട്ടാണ് കൺട്രീസ് ഈ ഒരു എഗ്രിമെൻറ്റിലേക്ക് വരുന്നത് അല്ലെങ്കിൽ എക്കണോമിക് ഇൻ്റഗ്രേഷനിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. Okay, it occurs when two or more countries within a geographic region create a formal agreement അല്ലേ. ഒരു രണ്ട് കൺട്രീസോ അല്ലെങ്കിൽ കുറച്ച് കൺട്രീസ് കൂടിയിട്ട് ഫോർമൽ ആയിട്ടുള്ള ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യും. എന്തിനു വേണ്ടിയിട്ട്? To cooperate in ways that facilitate economic development and regional prosperity അല്ലേ. അപ്പോൾ ഓക്കെ, അപ്പോൾ എക്കണോമിക് ഇൻ്റഗ്രേഷൻ്റെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ട്രേഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബാരിയേഴ്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ അതിലൂടെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, എക്കണോമിക് ഡെവലപ്മെൻറ്റ് ഒരു കൺട്രിക്ക് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ റീജിയണൽ പ്രോസ്പെരിറ്റി ഉണ്ടാവും അല്ലേ, കൺട്രീസ് തമ്മിൽ അല്ലെങ്കിൽ റീജിയൻസ് ഒക്കെ തമ്മിൽ റീജിയണൽ പ്രോസ്പെരിറ്റി ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ എക്കണോമിക് ഇൻ്റഗ്രേഷൻ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് അല്ലേ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കുറച്ച് ടൈപ്സ് ഉണ്ട്, അല്ലെങ്കിൽ ലെവൽസ് ഓഫ് എക്കണോമിക് ഇൻ്റഗ്രേഷൻ എന്ന് പറയാം, അല്ലെങ്കിൽ ഫോംസ് ഓഫ് എക്കണോമിക് ഇൻ്റഗ്രേഷൻ, പല രീതിയിലും അതിനറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ. ഒരു 6 ലെവൽസ് ആണുള്ളത് അല്ലെങ്കിൽ 6 ഫോംസ് ആണുള്ളത്. ഓക്കെ, പ്രിഫറൻഷ്യൽ ട്രേഡ് ഏരിയ ഉണ്ട്, അതുപോലെ തന്നെ ഫ്രീ ട്രേഡ് ഏരിയ ഉണ്ട്, then custom union ഉണ്ട്, then common market ഉണ്ട്, അതുപോലെ തന്നെ എക്കണോമിക് യൂണിയനും പൊളിറ്റിക്കൽ യൂണിയനും. ഓക്കെ, ഇങ്ങനെ 6 ടൈപ്പാണുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് ഏതൊക്കെയാണെന്നുള്ളത് അല്ലെങ്കിൽ ഇത് ഓരോന്നും എന്താണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം കേട്ടോ. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, എങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
ആദ്യമായിട്ട് ഫസ്റ്റ് വരുന്നത് എന്താണ്? പ്രിഫറൻഷ്യൽ ട്രേഡ് ഏരിയ എന്നുള്ളതാണ്. എന്താണ് പ്രിഫറൻഷ്യൽ ട്രേഡ് ഏരിയ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ ജസ്റ്റ് നിങ്ങൾ നോക്കിയാൽ മതി. ഇതെന്ന് പറയുന്നത് മോസ്റ്റ് ലോവസ്റ്റ് അല്ലെങ്കിൽ ലൂസസ്റ്റ് ആയിട്ടുള്ള ഫോമാണ് കേട്ടോ. എക്കണോമിക് ഇൻ്റഗ്രേഷനെ നമ്മൾ അതിൻ്റെ ഒരു അതിനൊന്ന് കാറ്റഗറൈസ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള ഒരു ഫോമാണ് പ്രിഫറൻഷ്യൽ ട്രേഡ് ഏരിയ എന്നുള്ളത്. ഓക്കെ, ആ ഒരു കാര്യം മനസ്സിലാക്കുക, ആ ഒരു കാര്യം മനസ്സിലാക്കുക. Then member countries lower tariff on import from each other. Okay, ഈ ഒരു പ്രിഫറൻഷ്യൽ ട്രേഡ് ഏരിയയിലുള്ള പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ അല്ലെങ്കിൽ പോയിന്റ് എന്ന് പറയുന്നത് lower tariffs on import from each other thereby offer preferential treatment എന്നുള്ളതാണ്. അതായത് പ്രിഫറൻഷ്യൽ ട്രേഡ് ഏരിയയുമായി ബന്ധപ്പെട്ട എഗ്രിമെൻറ്റിലും സൈൻ ചെയ്തിട്ടുള്ള കൺട്രീസ് തമ്മിൽ എന്തുണ്ടാവും? അവർക്ക് എന്തുണ്ടാവും? അവർ തമ്മിലുള്ള ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷനിൽ എന്ത് ചെയ്യും? ടാരിഫ്സ്, ഇമ്പോർട്ടൻ്റ് ടാരിഫ്സ് അവർ കുറക്കും എന്നുള്ളതാണ്. ഓക്കെ, ടാരിഫിൽ കുറക്കും മറ്റുള്ള കൺട്രിയുമായി കമ്പയർ ചെയ്യുമ്പോൾ, അതായത് നോൺ മെമ്പർ കൺട്രീസുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു അഗ്രിമെൻറ്റിൽ വന്നിട്ടുള്ള കൺട്രീസ് തമ്മിൽ എന്തുണ്ടാവും? ഒരു കുറഞ്ഞ ടാരിഫ് അവിടെ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ member countries retain their own individual tariff and commercial policy against outsiders. അതായത് ഈ ഒരു അഗ്രിമെൻറ്റിൽ വരാത്ത ആളുകളാണല്ലോ ഔട്ട്സൈഡേഴ്സ് എന്ന് പറയുന്നത് അല്ലേ? ഈ അഗ്രിമെൻറ്റിൽ ഇല്ലാത്ത ആളുകളാണ് നമ്മൾ ഔട്ട്സൈഡേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കൺട്രീസുമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഓരോ മെമ്പർ കൺട്രിക്കും അവരുടേതായിട്ടുള്ള ടാരിഫ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, ഫോർ എക്സാമ്പിൾ ജസ്റ്റ് ഒരു ഉദാഹരണമാണ് കേട്ടോ. ഇന്ത്യ അതുപോലെ തന്നെ അമേരിക്കയൊക്കെ ഒരു പ്രിഫറൻഷ്യൽ ട്രേഡ് ഏരിയ എന്നുള്ളൊരു കാര്യത്തിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇൻ്റഗ്രേഷനിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതല്ലാത്ത പുറത്തുള്ള കൺട്രീസ്, ഫോർ എക്സാമ്പിൾ ചൈനയുമായിട്ടൊക്കെ ട്രാൻസാക്ഷൻ നടത്തുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും? അതിനനുസരിച്ചുള്ള ഒരു ടാരിഫ് എന്ത് ചെയ്യാൻ പറ്റും? ഇന്ത്യക്ക് അവിടെ കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. സ്വന്തമായിട്ട് ഒരു ടാരിഫ് അവർക്ക് ക്രിയേറ്റ് ചെയ്യാം അല്ലെങ്കിൽ പോളിസി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, then നമുക്ക് അടുത്ത ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ടാരിഫ് ലോവർ ചെയ്യും, കുറക്കും എന്നുള്ളതാണ് കേട്ടോ. Then നമുക്ക് അടുത്തൊരു കാറ്റഗറി നോക്കാം. അടുത്തൊരു കാറ്റഗറി ആയിട്ട് വരുന്നത് ഫ്രീ ട്രേഡ് ഏരിയ ആണ് കേട്ടോ. ഓക്കെ, ഫ്രീ ട്രേഡ് ഏരിയ ആണ്. അപ്പോൾ ഇതിലും നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ചെറിയൊരു ഡിഫറൻസ് ഉള്ളത് ഈ ഒരു യെല്ലോ ഇതിൽ കൊടുത്തിട്ടുള്ള ഫോൺസ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. Reduction of tariff between member countries. Okay, ഇവിടെ എന്താണ്? Reduction of tariff between member countries ആണ്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് അവിടെ ലോവർ ആണല്ലേ, കുറക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, പ്രിഫറൻഷ്യൽ ട്രേഡ് ഏരിയയിൽ നമ്മൾ ടാരിഫ് കുറക്കുകയാണ്. പക്ഷെ എന്നാൽ ഇവിടെ എന്താ ചെയ്യുന്നത്? നമ്മൾ എന്ത് ചെയ്യാണ്? ഈ ഒഴിവാക്കുക എന്നുള്ളതാണ് കേട്ടോ. ഫ്രീ ട്രേഡ് ഏരിയയിൽ നമുക്ക് എന്തുണ്ടാവില്ല, മെമ്പർ കൺട്രീസ് തമ്മിൽ ടാരിഫ് നമ്മൾ റിഡ്യൂസ് ചെയ്യും, റിഡക്ഷൻ ചെയ്യും എന്നുള്ളതാണ്. ഓക്കെ, then നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെമ്പർ കൺട്രീസ് എന്ത് ചെയ്യും? Retain their own individual tariff and commercial policy against outsiders. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെയും ഔട്ട്സൈഡേഴ്സുമായി ബന്ധപ്പെട്ടുള്ള പോളിസി എന്ത് ചെയ്യാൻ പറ്റും? ആ കൺട്രിക്ക് സ്പെസിഫിക് ആയിട്ട് അവർക്ക് തീരുമാനിക്കാൻ പറ്റും, ഇൻഡിവിജ്വലി അവർക്ക് തീരുമാനിക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, Then നമുക്ക് അടുത്തൊരു കാറ്റഗറിയാണ് അല്ലെങ്കിൽ അടുത്തൊരു ലെവലാണ് കസ്റ്റം യൂണിയൻ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള രണ്ട് ഫീച്ചറും ഇവിടെ ഉണ്ടാവും, അതിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്യുക, ആ രീതിയിലുണ്ടോ പോവുക. ഇനിയിപ്പോൾ അടുത്തൊരു കാറ്റഗറി പറയുന്ന സമയത്ത് ഇവിടെയുള്ള എല്ലാ ഫീച്ചറും ഉണ്ടാവും, then അടുത്തൊരു കാറ്റഗറിൻ്റേതായിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഫീച്ചർ ഉണ്ടാവും. ആ രീതിയിലാണ് ഇത് പോവുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഓക്കെ, then നമുക്ക് അടുത്തതായിട്ടുള്ളത് കസ്റ്റം യൂണിയൻ ആണ് അല്ലേ. കസ്റ്റം യൂണിയനിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത് ഉണ്ടാവും, റിഡക്ഷൻ ഓഫ് ടാരിഫ് ഉണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ കോമൺ എക്സ്റ്റേണൽ ടാരിഫാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ജസ്റ്റ് ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതായത് കോമൺ ആയിട്ടുള്ള എക്സ്റ്റേണൽ ടാരിഫ് ആയിരിക്കും ഉണ്ടാവുക on imports from non member countries. അതായത് നേരത്തെയൊക്കെ എന്താണ് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്, ഒരു നോൺ മെമ്പർ കൺട്രിയുമായിട്ടുള്ളത് ഓരോ കൺട്രിക്കും സ്പെസിഫിക് ആയിട്ട് അവർക്ക് തീരുമാനിക്കുക എന്നുള്ളത് പറഞ്ഞു. ഓക്കെ, എന്നാൽ കസ്റ്റം യൂണിയനിൽ വരുന്ന സമയത്ത് ഒരു നോൺ മെമ്പർ കൺട്രിയുമായിട്ടുള്ള ട്രാൻസാക്ഷൻ, ഇന്റർനാഷണൽ ട്രാൻസാക്ഷനിൽ അവിടെ കോമൺ ആയിട്ടുള്ള ഒരു എക്സ്റ്റേണൽ ടാരിഫ് ആയിരിക്കും ഉണ്ടാവുക. എന്താണ്? കോമൺ ആയിട്ടുള്ള ഒരു എക്സ്റ്റേണൽ ടാരിഫാണ് എല്ലാ മെമ്പർ കൺട്രിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഫീച്ചർ കേട്ടോ. Okay, then common policies on product regulations and involvement of factors of production എല്ലാം കോമൺ ആയിട്ടുള്ളത് ഉണ്ടാവും എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. Factors of production in goods, service, capital and labour among member countries എന്നുള്ളതാണ്. ഓക്കെ, ജസ്റ്റ് ആ ഒരു കാര്യം മാത്രമേ നമുക്കിവിടെ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഓക്കെ, then നമുക്ക് അടുത്തൊരു കാറ്റഗറിയാണ് കോമൺ മാർക്കറ്റ് അല്ലേ. അടുത്തൊരു ലെവലാണ് കോമൺ മാർക്കറ്റ്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. എന്താണ്? റിഡക്ഷൻ ഓഫ് ടാരിഫ് ഉണ്ട് between member countries, then common external tariff ആയിരിക്കും. അതായത് എക്സ്റ്റേണൽ നോൺ മെമ്പർ കൺട്രീസുമായിട്ടുള്ള ടാരിഫ് എന്ന് പറയുന്നത് ഒരു കോമൺ ആയിരിക്കും എല്ലാ കൺട്രീസിനും എന്നുള്ളതാണ്. Then ഇവിടുത്തെ സ്പെസിഫിക് ആയിട്ട് വരുന്നത് ഫ്രീ മൂവ്മെന്റ് ആണ് അല്ലേ. Free movement of production factors such as labour and capital അല്ലേ. പ്രൊഡക്ഷൻ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? ലേബറും അതുപോലെ തന്നെ ക്യാപിറ്റലും ആണ് അല്ലേ. ഇതിന്റെ ഫ്രീ ആയിട്ടുള്ളൊരു മൂവ്മെന്റ് നടക്കും എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അതായത് കോമൺ മാർക്കറ്റ് എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഹയർ ലെവലിലേക്ക് ഉള്ള ഇൻ്റഗ്രേഷനിലേക്ക് വരുന്ന സമയത്ത് അവിടെ എന്ത് ചെയ്യാൻ പറ്റും? ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഫ്രീ ആയിട്ട് മൂവ്മെൻറ്റ് നടത്താൻ പറ്റും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു ഫീച്ചറായിട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, ബാക്കി രണ്ടും സെയിം ആണ് മുന്നത്തെ ഇതിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ. Then അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് എക്കണോമിക് യൂണിയൻ ആണ് അല്ലേ. എക്കണോമിക് യൂണിയനിൽ അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുന്നേ വരെയുള്ള എല്ലാ കാറ്റഗറിയിലുള്ള ഫീച്ചേഴ്സും ഇവിടെ ഉണ്ടാവും, പിന്നെ ഇവിടുത്തെ അഡീഷണൽ ആയിട്ടുള്ള ഫീച്ചർ ഉണ്ടാവും അല്ലേ. ഓക്കെ, അപ്പോൾ എന്താണ് മുന്നുള്ളതാണ് ഈ റിഡക്ഷൻ ഉണ്ട്, ബാരിയേഴ്സിൽ റിഡക്ഷൻ, സോറി ടാരിഫിൽ റിഡക്ഷൻ ഉണ്ട്. Then അതുപോലെ തന്നെ കോമൺ എക്സ്റ്റേണൽ ടാരിഫ് ആയിരിക്കും between against non member countries. Then free movement ഉണ്ട് അല്ലേ, ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ്റെ ഫ്രീ മൂവ്മെൻറ്റ് ഉണ്ട്, അതും നമ്മൾ നേരത്തെ പറഞ്ഞു. Then ഇവിടെ സ്പെസിഫിക് ആയിട്ട് വരുന്നത് ഹാർമണൈസ്ഡ് ടാക്സ് റേറ്റ്സ് ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. ഹാർമണൈസ്ഡ് ടാക്സ് റേറ്റ്സ് ആയിരിക്കും മെമ്പർ കൺട്രീസ് തമ്മിൽ ഉണ്ടാവുക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഫീച്ചർ എന്ന് പറയുന്നത് common monetary and fiscal policy ആയിരിക്കും ഉണ്ടാവുക. അതായത് എക്കണോമിക് യൂണിയൻ എന്നുള്ള ലെവലിലുള്ള ഒരു ഇൻ്റഗ്രേഷനിലേക്ക് വരുന്ന സമയത്ത് അവിടെയുള്ള കൺട്രീസ് തമ്മിൽ എന്തുണ്ടാകും, അല്ലെങ്കിൽ അവിടെയുള്ള കൺട്രീസിന് കോമൺ ആയിട്ടുള്ള ഒരു മോണിറ്ററി പോളിസിയും അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള മോണിറ്ററി പോളിസിയും അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള ഫിസ്ക്കൽ പോളിസിയും ആയിരിക്കും എന്നുള്ളതാണ് എക്കണോമിക് യൂണിയൻ്റെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ഫീച്ചറായിട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, then നമുക്ക് അവസാനത്തെ ഒരു ലെവലാണ് എന്ത്? പൊളിറ്റിക്കൽ യൂണിയൻ എന്നുള്ളത് അല്ലേ. പൊളിറ്റിക്കൽ യൂണിയൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു എക്കണോമിക് ഇൻ്റഗ്രേഷനിലെ ഏറ്റവും സൂപ്പർ നാഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു എന്താണ് ഇൻ്റഗ്രേഷനാണ് എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ യൂണിയൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലും നമ്മൾ മുന്നേ പറഞ്ഞ പോലെ എല്ലാ ഫീച്ചേഴ്സും ഇതിലും ഉണ്ട് അല്ലേ. എന്താണ്? റിഡക്ഷൻ ഓഫ് ടാരിഫ് ഉണ്ട് ബിറ്റ്വീൻ മെമ്പർ കൺട്രീസ് ഉണ്ട്, അതുപോലെ തന്നെ കോമൺ എക്സ്റ്റേണൽ ടാരിഫ് ഉണ്ട് നോൺ മെമ്പർ കൺട്രീസുമായിട്ട്. Then അടുത്തതായിട്ട് വരുന്നത് ഫ്രീ മൂവ്മെൻ്റ് ആണ്, free movement of factors of production ആണ്, ലേബറും അതുപോലെ തന്നെ ക്യാപിറ്റലും എന്നുള്ളതാണ്. Then harmonised tax rate നമ്മൾ പറഞ്ഞു. Then common monetary നമ്മൾ നേരത്തെ ഒരു ഫീച്ചറായിട്ട് പറഞ്ഞതാണ്, അതായത് എക്കണോമിക് യൂണിയൻ്റെ ഒരു ഫീച്ചറായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് common monetary and fiscal policy എന്നുള്ളത്. Then ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഫീച്ചറായിട്ട് വരുന്നത് കോമൺ ഗവൺമെൻറ് ആണ് കേട്ടോ. എന്താണ്? കോമൺ ഗവൺമെൻറ് ആയിരിക്കും. ഓക്കെ, ഈ ഒരു പൊളിറ്റിക്കൽ യൂണിയൻ എന്നുള്ള തലത്തിലുള്ള അല്ലെങ്കിൽ ഈ ഒരു ലെവലിലുള്ള എക്കണോമിക് ഇൻ്റഗ്രേഷനിലേക്ക് വരുന്ന സമയത്ത് അവിടെയുള്ള കൺട്രീസിനൊക്കെ ഒരു കോമൺ ഗവൺമെൻറ് ഉണ്ടാവും. ഓക്കെ, കോമൺ ഗവൺമെൻറ് ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെയുള്ള സ്പെസിഫിക് ആയിട്ടുള്ള ഫീച്ചറായിട്ട് വരുന്നത്. ഓക്കെ, ബാക്കിയുള്ളതൊക്കെ മുന്നേ പറഞ്ഞ പോലത്തെ സെയിം ആയിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ. ഓക്കെ, അപ്പോൾ ഈ ലെവൽസ് ആണല്ലേ, നമ്മൾ ഇത്രത്തോളം ലെവൽസാണ് നമുക്ക് ഇവിടെ ഡിസ്കസ് ചെയ്യാനുള്ളത് അല്ലേ. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത് എന്താണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്? നമ്മൾ എക്കണോമിക് ഇൻ്റഗ്രേഷനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലേ. എന്താണ് എക്കണോമിക് ഇൻ്റഗ്രേഷൻ എന്നുള്ളൊരു കോൺസെപ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ലെവൽസ് ഉണ്ട് അല്ലേ. പ്രിഫറൻഷ്യൽ ട്രേഡ് ഏരിയ ഉണ്ട്, അതുപോലെ തന്നെ ഫ്രീ ട്രേഡ് ഏരിയ. Then നമുക്ക് ഏതാണ് പിന്നെ അടുത്തതായിട്ട് വരുന്നത് common market, then economic union, political union, അങ്ങനെ കുറച്ച് കാര്യങ്ങളല്ലേ, ഒരു 6 കാറ്റഗറി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു സെഷനിൽ വീണ്ടും കാണാം. Okay, thank you.